ഫുഡ് റെഡി അടിച്ചിട്ട് 24 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് എനിക്ക് ഓർഡർ കിട്ടുന്ന പണ്ടാരം. വാട്സാപ്പ് യൂട്യൂബ് ഒരു സൈക്കിളും വെച്ച് Swiggy യിൽ 85 ദിവസം ഓടിയിട്ട് 1 ലക്ഷം ഉണ്ടാക്കുന്ന ചലഞ്ചിൻ്റെ 28-ാമത്തെ ദിവസം കേട്ടോ. വന്ന് സൈക്കിൾ എവിടെ പോയി ചോദിച്ചാൽ സൈക്കിൾ ഇവിടെ ഉണ്ട്, ജസ്റ്റ് കാണിച്ചു തരാം. ഞാൻ ഓർഡർ കൊടുക്കാൻ വേണ്ടി ഇവിടെ മുകളിൽ കയറിയിരുന്നു കേട്ടോ. ഇതാ കിടക്കുന്ന സൈക്കിള്, സൈക്കിളിലാണ് പോകുന്നത്. ഇന്നിപ്പോൾ തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച ആയതുകൊണ്ട് എന്താണെന്ന് അറിയില്ല, അപ്പം ഓർഡർ കുറവാണ് കേട്ടോ. ഞാൻ അപ്പോൾ ഒരു ഓർഡർ കൊടുത്തു. ഇന്നിപ്പോൾ ആകെ എനിക്ക് ഭയങ്കര ഷോക്കാണ്. ആകെ മൊത്തം ആയ ഒരു എമൗണ്ട് പക്ഷേ കാണിച്ചു തരാം. എന്തായാലും എനിക്ക് ഇതുവരെ വന്നൊരു എമൗണ്ട് പറയുകയാണെങ്കിൽ 374 രൂപ ടോട്ടൽ ആയിട്ടുള്ളൂ. ഞാനിപ്പോൾ 6 മണിക്കൂർ വർക്ക് ചെയ്ത് അതിലെനിക്ക് 374 രൂപ ടോട്ടൽ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പം കമ്പാരിറ്റീവ്ലി ഇന്ന് ഭയങ്കര കുറവാണ്. ഇന്ന് സർജും കാര്യങ്ങളൊന്നുമില്ല, അതിനോണ്ടൊന്ന് ഓർഡറും കുറവാട്ടോ. കാണുന്നുണ്ട് പോലെ തന്നെ. ഓക്കെ, ഇപ്പോൾ 2 ഓർഡർ വന്നിട്ടുണ്ട്. KFC നിന്നാണ് എടുക്കേണ്ട ഓർഡർ, എടുത്തിട്ട് പോവാം. ഓക്കെ ഗൈസ്, അപ്പോൾ എനിക്കിപ്പോൾ ഉള്ളത് ഒരു ബാച്ച് ഓർഡർ ആയിട്ടാണ് വന്നുള്ളൂ കേട്ടോ. അതെനിക്ക് KFC ഒരു ബാച്ച് ഓർഡറാണ് എടുക്കേണ്ടത്. അപ്പോൾ എന്തായാലും എടുക്കാൻ വേണ്ടി പോയി ഒരു ഓർഡറും കൂടെ കൊടുത്തിന് എനിക്കൊന്നൊരു 400-ന് മുകളിലാവും എന്ന് തോന്നുന്നു. പക്ഷെ സമയം നോക്കുകയാണെങ്കിൽ ഇപ്പം തന്നെ കറക്റ്റ് 8:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയൊരു എമൗണ്ട് പ്രതീക്ഷിക്കുന്നു, കൂടിപ്പോയാലൊരു 500 600 ആ റേഞ്ചൊക്കെ ഒന്ന് പ്രതീക്ഷിക്കുന്നുള്ളൂ. ഓർഡർ ഭയങ്കര കുറവായിരുന്നു. മാത്രമല്ല ഇന്ന് രാവിലെ ഇറങ്ങിയ ടൈമിൽ എനിക്ക് പ്രശ്നം ഒരു പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഓർഡർ വന്നതിനെ റിജക്റ്റ് ചെയ്ത്. അപ്പോൾ അതിനോണ്ടാണോന്ന് അറിയില്ല ഓർഡർ എനിക്ക് കുറവ്. പക്ഷേ ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ടും ഓർഡർ പൊതുവേ കുറവായിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്തായാലും നോക്കാം. അപ്പോൾ എന്തായാലും KFCയിലേക്ക് പോവാം. അതേപോലെ തന്നെ വീഡിയോയിൽ പോകുന്നതിന് മുമ്പ് Swiggy യിലേക്ക് ആർക്ക് അർജൻറ്റായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യം കോൺടാക്ട് ചെയ്യുക. പിന്നെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യം ഫുള്ള്, അയ്യോ മൈക്ക്. ഓക്കെ, അപ്പോൾ എൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും ഫുള്ള് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. ഏകദേശം അപ്പം ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ 4 ഫുഡ് എടുക്കുന്നുണ്ട്. Bike parking, food delivery staff only. Okay, KFCയിലേക്ക് ആ ടീഷർട്ടും ബാഗും ചോദിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് ട്രിക്ക് കുറേ നേരം കുറച്ച് കളിക്കാനായിട്ട് പോകും. 6788 0787.
ആ അപ്പം ഇതാണല്ലേ ഫുഡ് റെഡി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതുവരെ എനിക്ക് ഫുഡ് സാധനം കിട്ടിയിട്ടില്ല. ആകെ ഒറ്റ ഓർഡറിലുള്ള സാധനം മാത്രമേ കിട്ടിയുള്ളൂ, ഇത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. രണ്ടാമത് ഇവിടെ വെയിറ്റിംഗ്. ഇപ്പോൾ എത്ര നേരം വെയിറ്റിംഗ് ശേഷം കാണിച്ചു തരാം. അത് കാണുന്നില്ല കേട്ടോ. എന്തായാലും ഒരു 10-15 മിനിറ്റ് മിനിമം ആയിട്ടുണ്ടാവും. Wait ചെയ്യാം. അല്ല, ഇവരൊരു നമ്മൾ ഫുഡ് റെഡി കൊടുത്താ കണ്ടോ, റെഡി ഫോർ പിക്കപ്പ് വന്നിട്ടുണ്ട്. ഇതുവരെ സാധനം കിട്ടിയില്ലെങ്കിൽ എനിക്കിപ്പോൾ ഇതാ 18 മിനിറ്റ് ഡിലേ പറഞ്ഞിട്ട് വന്നിട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കാനില്ല. 18 മിനിറ്റ് ഡിലേ പറഞ്ഞിട്ട് വന്നാ. അപ്പോൾ എനിക്കിവിടെ ഓർഡറും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. ഫുഡ് റെഡി വരെ ആദ്യം കൊടുക്കുകയും ചെയ്ത് പട്ടി പോസ്റ്റ് ഞാൻ KFC ice 24 minute food ready അടിച്ചിട്ട് 24 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് എനിക്ക് ഓർഡർ കിട്ടുന്ന പണ്ടാരം അവസ്ഥ. എന്തൊക്കെ KFC main ഇതാ എപ്പോഴും ഒരുവിധം ടൈമിലൊക്കെ ഇതാ അവസ്ഥ. ഇവർ ആദ്യമേ ഫുഡ് റെഡി അടിക്കും, എന്നിട്ട് നമ്മളെ ഇട്ട് ഇങ്ങനെ ഇക്ഷ ഇന്ന തത്ത പപ്പാൻ പറഞ്ഞ് കളിപ്പിക്കും. ഇതാണ് അവസ്ഥ കേട്ടോ. അങ്ങനെ 25 മിനിറ്റ് 25 മിനിറ്റും കിട്ടി. ഇനി എവിടേക്കാ പോലും? Call me when you reach. Okay, call ചെയ്യാലോ. 1.7 കിലോമീറ്റർ. ഓക്കെ, അപ്പോൾ എന്തായാലും പോവാം. രാവിലത്തെ വീഡിയോയിൽ എനിക്കൊരു ഓർഡർ ക്യാൻസലായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതെന്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ കഴിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ഒരുപാട് പേര് ചോദിച്ചു, ഇത് ഫൈന് വരൂലേ, അല്ലെങ്കിൽ ഇത് ആരാണ് പൈസ കൊടുക്കുന്നത്, അതായത് ഫുഡിൻ്റെ പൈസ ആരോട് നമ്മൾ കൊടുക്കണോ, അത് കമ്പനി കൊടുക്കുമോ, തിരിച്ച് കൊടുക്കണ്ടേ വെച്ചിട്ട് നമ്മൾ കസ്റ്റമറായിട്ട് ക്യാൻസൽ ചെയ്യുക, അല്ലെങ്കിൽ കസ്റ്റമറെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, അങ്ങനെ ക്യാൻസൽ ആവണമെന്നുണ്ടെങ്കിൽ നമ്മളെ പൈസ ഒന്നും കാര്യമൊന്നുമില്ല കേട്ടോ. അതേപോലെ തന്നെ ചില ഫുഡ് നമ്മൾ എന്താക്കണോ, തിരിച്ച് റെസ്റ്റോറൻറ്റ് തന്നെ തിരിച്ച് കൊടുക്കണം. പക്ഷേ KFC, അതേപോലെ പിസ്സ ഹട്ട്, പിസ്സ റിക്കോട്ട, അങ്ങനത്തെ ഐറ്റംസൊക്കെ അങ്ങനത്തെ റെസ്റ്റോറൻറ്റൊക്കെ ഓർഡർ ക്യാൻസൽ ആവുന്നുണ്ടെങ്കിൽ അത് നമുക്ക് തന്നെ എടുക്കാം കേട്ടോ, പ്രശ്നമില്ല. അതല്ല മറ്റേ ഈ സാധാ ഫുഡല്ലേ, സാധാ മീൻസ് ഈ ചൈനീസ്, ഇന്ത്യൻ അങ്ങനത്തെ ഫുഡൊക്കെ ആണെങ്കിൽ നമ്മളത് തിരിച്ച് കൊടുക്കേണ്ടി വരും കേട്ടോ. ബാക്കിയൊക്കെ നമുക്ക് എടുക്കാൻ തോന്നുന്നു. ഈ KFCന്നൊക്കെ ഓർഡർ ക്യാൻസൽ അവരത് തിരിച്ച് എടുക്കൂല. അപ്പോൾ അത് നമുക്ക് എടുക്കാം കേട്ടോ, പ്രശ്നമൊന്നുമില്ല. പൈസ ഒന്നും പിടിക്കൂല, അത് നമുക്ക് തന്നെ എടുക്കാം, നോ ഇഷ്യൂ. നിങ്ങളെ ആപ്പ് കാട്ടു, തിരിച്ച് കൊടുക്കണം എന്നുള്ള ഉണ്ടെങ്കിൽ നിങ്ങൾ ആപ്പിൽ തന്നെ കാട്ടു. അപ്പോൾ നിങ്ങൾ തിരിച്ച് പോകുന്നതിൻ്റെ ഒരു എമൗണ്ടും കൂടെ കിട്ടും കേട്ടോ എന്തായാലും. ഓക്കെ, ഗൈസ് അങ്ങനെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തെങ്കിൽ പോകാനുള്ള നേരെ നടക്കാവ് ഭാഗത്തേക്ക് കേട്ടോ പോകാനുള്ളത്. ഈ വഴി കൂടെ പോയാൽ ഓക്കെ. അപ്പം പറഞ്ഞു തന്നത് ഇതുവരെ സ്ഥിരം പരിപാടിയാട്ടോ. ഏത് ഫുഡ് റെഡി അടിക്കുക, പക്ഷെ ഫുഡ് കൊടുക്കൂല. അത് KFC മാത്രമല്ല, 2-3 റെസ്റ്റോറൻറ്റ് വേറെയും ചെയ്യണ്ട. അതിലൊന്നാണ് ജലങ്കാർ. പിന്നെ ഫുഡ് റെഡി അടിക്കില്ല കേട്ടോ. ഫുഡ് റെഡി അവിടെ ആയാലും അടിക്കുള്ളൂ, അത് വേറെ കാര്യം. KFC ആണ് മെയിൻ. ഇവനങ്ങ് പറയുന്നത് മനസ്സിലാണ്ട് അറിയില്ല കേട്ടോ, കാരണം പല്ല് ക്ലിപ്പിട്ടാണേ. അപ്പോൾ കറക്റ്റ് മനസ്സിലാവണ്ടല്ലോ എന്ന് എനിക്ക് ഒരു എത്തും പേടിയില്ലേ, ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ എൻ്റെ കസ്റ്റമർ ലൊക്കേഷനിൽ ഏകദേശം എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഏതോ ആണ് വീട്, അതാ ആ കൈ കാണിച്ചേക്കുന്നത് ഹുസൈൻ. ഹുസൈൻ അല്ലേ?
ഇതെന്താ ഇലക്ട്രിക് സൈക്കിളാണ് ആണോ?
സൈക്കിള്.
ഇത് നല്ലതല്ലേ? അതെന്താ പമ്പാണോ?
ആ ഇനി അഥവാ പഞ്ചറായാൽ വീട്ടിലെത്താൻ വേണ്ടിയിട്ട്.
ഇത് എവിടെ നിന്നാണ് വാങ്ങിച്ചത്?
ഇത് മറ്റേ കാരപ്പറമ്പ്.
എത്രയാണ് ഇതിന്?
36.
അങ്ങനെ എല്ലാ ദിവസവും ചാർജ് ചെയ്യണം?
ആ ചാർജ് ചെയ്താൽ, ഒരു ഫുൾ ചാർജ് ചെയ്താൽ 50 കിലോമീറ്റർ കിട്ടും. 60 കമ്പനി പറയുന്നത്, പക്ഷെ എനിക്ക് 50 കിട്ടുന്നുണ്ട്. 50 50 50. ശരിയാ?
അത് പറ്റില്ല. നല്ല പിക്കപ്പ് ഉണ്ടല്ലേ?
ആ ശരിയാ. ഓക്കെ ഗൈസ്, അപ്പോൾ ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഡെലിവറി സെക്കൻഡ് ഓർഡർ ഒരു 25 മിനിറ്റ് Wait ചെയ്ത് കണ്ടപ്പോൾ 9:23 ഇതുവരെ എനിക്ക് 400 രൂപ ആയിട്ടില്ല. 428 ആയില്ലേ? ഓഹോ, മൾട്ടി ഓർഡറിന് 54. ഈ ബോണസ് 55 എന്താ പോലും. ഗൈസ് ചെറിയ നല്ലൊരു വലിയ പണി കിട്ടിക്കുന്നത്. ഇപ്പം ഈ ബാഗ് നിൽക്കുന്ന ആകെ ഇതാണല്ലോ, ബാഗിൻ്റെ കയ്യട്ടത് രണ്ട് നൂലിന് മുകളിലാണ് നിൽക്കുന്നത്. ഇതവിടെ വരെ എത്തുന്ന എനിക്ക് തോന്നുന്നില്ല. എത്തുന്നിടത്തോളം പോട്ടെ. ഇതെങ്ങാനും പൊട്ടി ഞാൻ എന്താക്കും, എനിക്കൊരു എത്തും പിടിയില്ലേ ഇത്. അയ്യോ ലോക്കാം, അത് പട്ടി ലോക്കാം. അത് നോക്കാം. ഞാനത് കൊരയോ കൊരയാണല്ലോ ഇവിടുത്തെ പട്ടികൾ, തലങ്ങും വിലങ്ങും പട്ടികളാണല്ലോ. ഓ ഓ ഓ നല്ലതല്ല നല്ലതല്ല ഏറ്റ ഓനെ. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ 1 മണി ആയിട്ടുണ്ട്. അയ്യോ, 1 മണി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ 1 lakh ചലഞ്ചിന് 28-ാം ദിവസം എനിക്ക് ആകെ മൊത്തം വന്നൊരു എമൗണ്ട് പറയുകയാണെങ്കിൽ 806 രൂപ ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അതിലിപ്പോൾ ഒരുപാട് എനിക്ക് എന്താ പറയുക, പോസ്റ്റ് തുടങ്ങിപ്പോയി വല്ലാണ്ട് എനിക്ക് കിട്ടാത്ത സ്ഥലത്ത്, അതായത് MR hyper മാർക്കറ്റിൽ നിന്നൊക്കെ ഓർഡർ ഉണ്ടായിരുന്നു. അവിടെ നിന്നെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പോസ്റ്റ് തുടങ്ങിട്ടോ. പക്ഷേ അവിടെ എപ്പോഴും കൊടുങ്ങല്ല, എപ്പോഴും മീൻസ് എപ്പം പോയാലും കൂടിപ്പോയാലും 2 മിനിറ്റ്, കൂടിപ്പോയാലും 5 മിനിറ്റ്, അതിൻ്റെ അപ്പുറത്തേക്ക് ഡിലേ ആവില്ല കേട്ടോ. അത് അവിടെ നിന്നൊക്കെ എനിക്ക് അരമണിക്കൂറോളം പോസ്റ്റ് കിട്ടിയെന്ന് പോരാത്തതിന് KFCന്നും അരമണിക്കൂർ കിട്ടി, ഒരുപാട് പോസ്റ്റ് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിനോണ്ട് ഓർഡറൊന്ന് കുറവായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുവരെല്ലാം ടോട്ടൽ ഏണിങ്സ് നോക്കുന്ന സമയത്ത് ഇപ്പോൾ 48,176 രൂപ ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ 28 ദിവസം കംപ്ലീറ്റ് ചെയ്ത്. ഓക്കെ, ഇനി.